Shri major Ravi, സ്വാഗതം Mathrubhumi ന്യൂസിലേക്ക്. നമ്മളൊക്കെ കാത്തിരുന്നതാണ്. ഇതിനു മുൻപ് ഈ സൈനിക നീക്കങ്ങൾ ആരംഭിച്ച സമയത്ത് തന്നെ Mathrubhumi ന്യൂസിനൊപ്പം ചേർന്ന സമയത്ത് താങ്കൾ പറയുകയും ചെയ്തിരുന്നു, ഒരു തിരിച്ചടി ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് പക്വതയാർന്നൊരു തിരിച്ചടി ഉണ്ടാകുമെന്ന്. എങ്ങനെയാണ് പ്രതികരിക്കുന്നത് ഈ ഘട്ടത്തിൽ?
Thank you Moti. ഇന്ന് നിങ്ങളുടെ എല്ലാവരുടെയും വികാരത്തിനൊപ്പം തന്നെയാണ് എന്റെയും വികാരം. പക്ഷെ ഇതിലിടയ്ക്ക് പലപ്പോഴും പലരും പല ചോദ്യങ്ങളും ചോദിക്കുന്ന സമയത്ത് എനിക്ക് അവരോട് പല കാര്യങ്ങളും തുറന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ പല ആളുകളും ചോദിക്കുന്ന, സാറേ 4 മിലിറ്റൻസ് അവിടെ വന്ന് കൊന്നിട്ട് പോയി, എന്ത് ചെയ്തില്ല? ഇപ്പോഴെങ്കിലും ഇനി ജനങ്ങൾ മനസ്സിലാക്കണം, ഒരു ആർമി അല്ലെങ്കിൽ ഒരു രാജ്യം ഇതുപോലുള്ള ഒരു പ്രതിസന്ധിയിൽ എന്ത് ചെയ്യുന്നു എന്നുള്ളത് അപ്പപ്പം ന്യൂസ് കൊടുക്കാൻ പറ്റില്ല. ഇപ്പം നമ്മുടെ എല്ലാ റിപ്പോർട്ടേഴ്സും പലരും അവിടെ ഉണ്ടെങ്കിലും പലപ്പോഴും നിങ്ങൾക്കൊക്കെ റെസ്ട്രിക്ഷൻസ് കിട്ടിയിട്ടായിരിക്കും ഇന്ന സ്ഥലത്ത് നിങ്ങൾ പോകരുത് ഇതെല്ലാം. അപ്പോൾ ഈ 14 ദിവസം എന്ന് പറയുന്നത് 22-ാം തീയതി തൊട്ടിട്ട് ഈ 6-ാം തീയതി രാത്രി 12 1 മണിക്കാണ് ഇപ്പോൾ ഇത് സ്ട്രൈക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുവരയ്ക്കുള്ളത് പ്രിപ്പറേഷൻസ് ആയിരുന്നു ഒരു രാജ്യത്തിൻ്റെ. ആ പ്രിപ്പറേഷൻ സമയത്ത് നമ്മുടെ വികാരങ്ങൾ ഒരു കണക്കിന് നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ വികാരമായിരുന്നില്ല ഓരോരോ ദിവസം കഴിയുമ്പോഴും. കാരണം ജനങ്ങളെല്ലാം ഒന്നടങ്കം തീ പാർന്ന പോലെയായിരുന്നു, അടിക്കണം സർ, അടിക്കണം അടിക്കണം എന്നുള്ളത്. ആ സമയത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിനകത്തെല്ലാം ഒരു സംയമനം പാലിക്കണം. കാരണം നിങ്ങൾ അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ തിരിച്ചുള്ളൊരു പ്രത്യാഘാതം അടി ഇങ്ങോട്ട് വരുന്ന സമയത്ത് എന്ത് പറ്റും? നമ്മളിവിടെ പ്രിപ്പയർഡ് അല്ലെങ്കിൽ ഒരു രാജ്യവും എല്ലാ സ്ഥലങ്ങളും ലൂപ്പ് എവിടെയെങ്കിലുമൊക്കെ ഒരു ലൂപ്പ് ഇട്ടിട്ടുണ്ടായിരിക്കും. അവിടെ പ്രിപ്പയർഡ് അല്ലെങ്കിൽ ആ സ്ഥലത്ത് അവന്മാർ അടിച്ചു കളയും. അപ്പം ആ ലൂപ്പോളുള്ള സ്ഥലങ്ങൾ മുഴുവൻ ഫില്ല് ചെയ്ത് എല്ലാ രീതിയിലുള്ള പ്രതിരോധങ്ങളും തീർത്തതിന് ശേഷമാണ് മോദിജി ഓർഡർ കൊടുത്ത് 4 ദിവസം മുന്നേ, now it is you, ആർമിയോടും നേവിയോടും എയർഫോഴ്സിനോടും പറഞ്ഞു ഇനി നിങ്ങളാണ് ചെയ്യേണ്ടത്. കാരണം എന്ന് വെച്ചാൽ അവരുടെ അടുത്തിരിക്കുന്ന ലൈവ് ഇൻഫർമേഷൻ അത് ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷനാണ്. ഇത് ഡൽഹിയിലേക്കൊക്കെ എത്തിയിട്ട് അതിൻ്റെ കോറിലേറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കും അതിന് സമയമെടുക്കുന്ന ഈ 10 സെക്കൻഡോ അല്ലെങ്കിൽ 30 സെക്കൻഡോ 40 സെക്കൻഡോ പോലും വേസ്റ്റ് ചെയ്യാതെ നിങ്ങളെടുത്തോ തീരുമാനമെന്നുള്ളത് നാടിൻ്റെ പ്രധാനമന്ത്രി അവർക്ക് ആ തീരുമാനം കൊടുത്തു. അങ്ങനെയാണ് ഇപ്പം നമ്മൾ ഈ ഒരു സ്ട്രൈക്ക് നടത്തിയിരിക്കുന്നത്. ഇതിലിപ്പം നിങ്ങൾ നോക്കുമ്പോൾ ഞാൻ അന്നും പറഞ്ഞു, മാതൃഭൂമിയാണ് ഞാൻ ആദ്യമായിട്ട് പ്രതികരിച്ചൊരു ചാനൽ ഈ 23-ാം തീയതി കാലത്ത് മോത്തി തന്നെയായിരുന്നു അന്ന് അവിടെ ഉണ്ടായിരുന്നു. സോ ഈ സമയത്ത് നമ്മളിപ്പോൾ എന്താണ് കാണുന്നത്? രാജ്യം അടി തുടങ്ങി. അടി തുടങ്ങിയത് എവിടെയായിരുന്നു? 6 സ്പോട്ടുകളിൽ എല്ലാം Pakistan ഒക്യുപ്പൈഡ് കാശ്മീരിലാണ്. അത് പൂഞ്ച് രജോറി സെക്ടറിൽ നിന്ന് താഴത്തേക്ക് അപ് ടു ജമ്മു പലാമ്പാല സെക്ടർ വരയ്ക്കും 6 സ്ഥലങ്ങളിൽ അടിച്ചിരിക്കുകയാണ്. ഇതെന്താണ്? Pakistan ഒക്യുപ്പൈഡ് കാശ്മീരിലിരിക്കുന്ന മിലിറ്റൻസിൻ്റെ ക്യാമ്പിനെയാണ് അടിച്ചിരിക്കുന്നത്. ഈ മിലിറ്റൻസിൻ്റെ ക്യാമ്പിനെ അടിച്ച് ഇപ്പുറത്തൊരു 3 എണ്ണം വേറെ ഇട്ടിരിക്കുന്നത് എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുൽത്താൻ സെക്ടർ വരയ്ക്കും അടിച്ചിട്ടുണ്ടെങ്കിൽ see even we are ready with the armed forces എന്ന് പറയുന്നത് ജമ്മുവിന് താഴത്തേക്ക് ആംഡ് ഫോഴ്സസ് എന്ന് പറഞ്ഞാൽ നോർമൽ ആംഡ് ഫോഴ്സിൽ ആർമർ എന്ന് പറഞ്ഞാൽ ടാങ്ക്, പാറ്റേൺ ടാങ്കിൻ്റെ യൂണിറ്റുകളടക്കം തയ്യാറാണ്. നിങ്ങളിനി വെറുതെ ഇങ്ങോട്ട് റിട്ടാലിയേഷൻ നിൽക്കണ്ട എന്നുള്ളൊരു സാമ്പിളും കൊടുത്തിട്ടാണ് വെച്ചിരിക്കുന്നത്.
അതായത് എല്ലാ പഴുതുകളും അടച്ചു കഴിഞ്ഞു.
ഈ സമയത്ത് നമ്മൾ പാകിസ്ഥാൻ്റെ ഒരു ചെറിയൊരു അവലോകനം നോക്കിക്കഴിഞ്ഞാൽ യെസ്,
എല്ലാ അടച്ചു കഴിഞ്ഞു. ഇപ്പോൾ അതിർത്തിയിൽ Pakistan നടത്തുന്ന പ്രകോപനം അത് താൽക്കാലികമാണ് എന്ന് കരുതിയാൽ മതിയോ? കാരണം നമ്മൾ വളരെ സർവ്വസജ്ജമാണ്. അവിടെ മാത്രമല്ല, അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലും ഉൾപ്പെടെ നമ്മൾ നേരത്തെ തന്നെ ചില നീക്കങ്ങൾ നാവികസേനയുടെ ഭാഗത്ത് നടക്കുന്നുണ്ട്, തന്ത്രപ്രധാനമായ മേഖലകൾ കേന്ദ്രീകരിച്ചും മറ്റും. അറബിക്കടലിൽ നമ്മൾ മിസൈൽ പരീക്ഷണം നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലായിടത്തും പഴുതടയ്ക്കുന്ന ഒരു സമയമാണ്, കുറഞ്ഞ സമയം മാത്രമാണ് നമ്മൾ എടുത്തത്. പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ അതിർത്തിയിലെ പ്രകോപനം അത് വളരെ വേഗത്തിൽ അവിടം കൊണ്ട് തന്നെ അവസാനിക്കും. ഇതിനപ്പുറത്തേക്കൊരു കടന്ന ഏറ്റുമുട്ടലിലേക്ക് പോകില്ല എന്ന് നമുക്കിപ്പോൾ കരുതാൻ കഴിയുമോ?
നമുക്ക് ഏകദേശം, കാരണം it is up to the Pakistan. ഇനിയുള്ളത് പാകിസ്ഥാൻ്റെ ഫ്യൂച്ചർ എന്തെന്നുള്ളത് തീരുമാനിക്കേണ്ടത് അവരാണ്. ഞാനിപ്പോൾ നേരത്തെ ഒരു ഏർലി മോർണിംഗ് ഒരു 4-5 മണിക്കെല്ലാം ഞാൻ ചില ഇൻ്റർനാഷണൽ ചാനലുകൾ കാണുന്ന സമയത്ത് അവിടെ ഒരു ജേർണലിസ്റ്റ് അവിടുത്തെ അട്ടാവുള്ള തരാർ എന്ന് പറയുന്ന അവരുടെ ഫോറിൻ മിനിസ്റ്ററുണ്ട്. ഇയാളിരുന്ന് പറയുന്ന കേട്ട് കഴിഞ്ഞാൽ തോന്നും എന്ന് പറഞ്ഞാൽ ഈ നുണ പറയുന്നതിനൊരു അൾട്ടിമേറ്റ് ഇതില്ലേ. ഒരു യുദ്ധം കഴിഞ്ഞിട്ട് അയാളൊക്കെ നടത്തുന്ന പ്രൊപ്പഗണ്ട, ഈ പ്രൊപ്പഗണ്ട ഇനിയും നമ്മൾ ജനങ്ങളിത് കാണുന്ന കേരളത്തിൻ്റെ ആൾക്കാരെങ്കിലും at least you should understand Pakistan is very good at propagating, എല്ലാം നുണ പറയാൻ വേണ്ടിയിട്ട്. അപ്പം എൻ്റെ ഒരു ചോദ്യം Pakistan അടുത്ത് ഇത്രയും പറഞ്ഞു, അവർ പറഞ്ഞതെന്താ വെച്ചാൽ ഈ ഫോറിൻ മിനിസ്റ്റർ പറഞ്ഞത് നമ്മുടെ ക്യാമ്പുകളിലെല്ലാം മിലിറ്റന്റ് ക്യാമ്പുകൾ പാകിസ്ഥാനിലില്ല. Number 1 lie. Number 2, സ്ത്രീകളെയും കുട്ടികളെയും മാത്രമാണ് ആക്രമിച്ചിരിക്കുന്നത്. പള്ളിയും എന്ന് പറഞ്ഞാൽ ഈ സെൻറ്റിമെൻറ്റ്സ്, റിലീജിയസ് സെൻറ്റിമെൻറ്റ്സും അതുപോലെ തന്നെ ലോകരാഷ്ട്രങ്ങളിൽ നിന്നുള്ള മുസ്ലിം സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് പള്ളിയുടെ പേരും കൂടെ കൊടുത്തിരിക്കുന്നത്.